pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. 6 മാസത്തോളമായി കുടിശ്ശികയായി കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ഉടനടി വിതരണം ചെയ്യുന്നതിനായി 26,000 കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിൽ സുപ്രീം കോടതി നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചു. കേരളത്തിന്റെ സാമ്പത്തിക സാഹചര്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കോടതിക്ക് പുറത്ത് ചർച്ച നടത്താൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ധാരണയായി. സംസ്ഥാന ധനവകുപ്പ് ഉദ്യോഗസ്ഥർ ഡൽഹിയിലെത്താൻ സന്നദ്ധരാണെന്ന് കേരളത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയെ അറിയിച്ചു. ചർച്ചയിലെ വിശദാംശങ്ങൾ തിങ്കളാഴ്ച കോടതിയെ അറിയിക്കും. ഇത് പരിശോധിച്ച ശേഷം തുടർ നടപടികൾ തീരുമാനിക്കാമെന്ന് സുപ്രീം കോടതിയും അറിയിച്ചു. നിലവിൽ 6 മാസത്തിലെ pension തുക കുടിശ്ശികയായ സാഹചര്യത്തിൽ സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ 2 മാസങ്ങളിലെ pension തുക സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് ഫെബ്രുവരി മാസത്തിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താമാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. 2 മാസത്തിലെ തുക സഹകരണ സംഘങ്ങളിലെ കൺസോർഷ്യം രൂപീകരിച്ച് വിതരണം ചെയ്താൽ പോലും 4 മാസത്തിലെ തുക വീണ്ടും കുടിശ്ശികയാവുകയാണ്. ഏപ്രിൽ മാസത്തിന് മുന്നോടിയായി തന്നെ pension തുക കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്ത ശേഷം ഏപ്രിൽ മാസം മുതൽ അതാത് മാസം 1600 രൂപ വീതം വിതരണം ചെയ്യാനുള്ള നടപടികളാണ് ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കുന്നതിന് ഇടക്കാല ഉത്തരവ് ഇറക്കണമെന്ന് കേരളത്തിന്റെ അപേക്ഷയിലാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഇപ്പോൾ മറുപടി സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് ചർച്ച ചെയ്ത് അനുയോജ്യമായ തീരുമാനം എടുക്കുന്നതിലേക്കായി സുപ്രീം കോടതി വിധി പറയുന്ന പശ്ചാത്തലത്തിൽ തുക അനുവദിക്കുന്ന മുറക്ക് pension കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാനായേക്കും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.